സബ്‌സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സബ്‌സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റിനു മുന്നിൽ പ്രതിഷേധം നടത്തിയത്.
നാണം കെട്ടൊരു സർക്കാരേ, സപ്ലൈകോയുടെ നട്ടെല്ലൂരി, സപ്ലൈകോയുടെ നട്ടെല്ലൂരി.
അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരുടെ ദുരിതം മനസ്സിലാക്കാത്ത ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നതെന്നും ക്രിസ്മസ് കാലം ജനങ്ങൾക്ക് വറുതിയുടെ കാലമായി മാറ്റുവാനാണ് സബ്‌സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC secretary Thomas Rajan പറഞ്ഞു.
കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഒരു നേരമെങ്കിലും വീട്ടിൽ അടുപ്പ് പുകച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ സംരംഭങ്ങളാണ് സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും ഉൾപ്പെടെയുള്ളവ. സമ്പന്ന വർഗത്തിന് വേണ്ടി മാത്രം കുടപിടിക്കുന്ന, സാമ്പത്തികത്തിന്റെ പുറകെ മാത്രം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയെന്നും ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തലവനായി സഖാവ് പിണറായി വിജയൻ ഒരു മടിയുമില്ലാത്ത സാമ്പത്തിക കൊള്ളക്കാരനായി മാറിയിരിക്കുന്നുവെന്നതിന്റെ പ്രകടമായ തെളിവിന് മുമ്പിലാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ ഇത്തരമൊരു സമരവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കാൻ മാത്രം ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. DCCC secretary advocate KJ Benny മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിസ്മി ജോർജ്, നേതാക്കളായ അഡ്വക്കേറ്റ് KK Manoj, Manoj Murali, Jose Moothanattu തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision News, Idukki.